അപ്പം എൻ്റെ ഫാനാണ്, യൂട്യൂബിൽ ഫാനാണ് തന്നെ. ആ, നീയാണ് ആദ്യം ചെയ്തല്ലേ? നിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താ?
സജാദ്.
അത് ഓർമ്മയില്ലേ? Golden ship. നിങ്ങൾക്കൊന്നും അറിയില്ല? പറഞ്ഞറിയാം. അപ്പം നീ വീഡിയോ കണ്ടിട്ടില്ല? വീഡിയോ കണ്ടിക്കണോ? ആ, അത് ശരി.
ഫുഡ് എന്നാള് അവിടെ പാനിപൂരി ഇതൊക്കെ കഴിക്കണം.
അസ്സലാമു അലൈക്കും. എന്നെ സ്നേഹിക്കണ കുട്ടികളാണ്, എൻ്റെ ഫാനാന്നൊക്കെ പറഞ്ഞ് എന്നെ കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഗൾഫിലേക്ക് പോകുന്നതിന് ശേഷവും എന്നെ നിങ്ങൾ അന്വേഷിച്ച് ചെന്നിരുന്നു എന്നൊക്കെ ഞാൻ അറിഞ്ഞു. എന്തായാലും സന്തോഷമായി. എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ ഒരാളുടെയും ഫാനാവരുത്. നിങ്ങൾ നിങ്ങളെ ഫാനാവുക, നിങ്ങളെ സ്വപ്നങ്ങളുടെ ഫാനാവുക, നിങ്ങളുടെ സ്വപ്നങ്ങളുടെ ഫാനാവുക. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാവുക. ക്വാളിറ്റി മീൻസ് നമ്മളെ ചുറ്റുപാടുകളോടും സമൂഹത്തോടും സ്നേഹവും കരുണയുള്ള കുട്ടികളായി വളരുക. നാടിനും വീടിനും ഉപ്പാക്കും ഉമ്മാക്കുമൊക്കെ അഭിമാനമുള്ള കുട്ടികളായിട്ട് വളരുക. പിന്നെ ഒന്ന് പറയാനുള്ളത്, നല്ലോണം വിദ്യാഭ്യാസം വേണം. ഇന്ന് ജീവിക്കാൻ വിദ്യാഭ്യാസമല്ല പറ്റില്ല, നല്ല വിദ്യാഭ്യാസം നേടിക്കോളൂ. ഇപ്പോഴാണ് നിങ്ങൾക്ക് അതിന് പറ്റിയ അവസരങ്ങൾ. അത് ഇപ്പോൾ ആ തറയിലേ ശ്രദ്ധിച്ചു പോരണം, മനസ്സിലായില്ലേ? അപ്പം നല്ല വിദ്യാഭ്യാസം വേണം. പക്ഷേ വിദ്യാഭ്യാസത്തിൻ്റെ മുകളിലായിരിക്കണം വിവേകത്തിന് സ്ഥാനം കൊടുക്കേണ്ടത്. നല്ല വിവേകമുള്ള കുട്ടികളായിട്ട് വളരണം. വിദ്യാഭ്യാസത്തിൻ്റെ മുകളിലായിരിക്കണം വിവേകത്തിന് സ്ഥാനം. പിന്നെ ഒന്ന് പറയാനുള്ളത്, ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ബുദ്ധിയാണ്, ഷാർപ്പ് ബുദ്ധിയാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ ഒരുപാട് കഴിവുകളുണ്ട്. ഒരു കഴിവല്ല, ഒരുപാട് കഴിവുകളുണ്ട്. അതിൽ ഏറ്റവും നല്ല കഴിവിനെ നിങ്ങൾ എന്ത് ചെയ്യണം? തലോടി മിനുക്കിയെടുത്ത് വളർത്തണം.
കൂടുതലൊന്നും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മളെ ലൈഫ് വെറുതെ വേസ്റ്റ് ചെയ്യരുത്. നമ്മളെ സമയം വെറുതെ വേസ്റ്റ് ചെയ്യരുത്. നിങ്ങളെ ഓരോ നിമിഷവും മില്യങ്ങൾ വിലയാണ്. ഒരു സെക്കൻഡ് പോലും നിങ്ങൾക്ക് എന്താവില്ല, വെറുതെ കിട്ടൂല. അപ്പോൾ നമ്മളെ സെക്കൻഡിനും നമ്മളെ മിനിറ്റിനും നമ്മളെ ദിവസത്തിനും നമ്മളെ മാസത്തിനും വർഷത്തിനൊക്കെ ഒരുപാട് വിലയുണ്ട്. കാരണം നമ്മളെ ജീവിതത്തിൽ നിന്ന് ഈ ദിവസങ്ങളും ഇതൊക്കെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എത്ര വയസ്സ് ജീവിച്ചു എന്നുള്ളതല്ല, എത്ര എത്ര വയസ്സ് നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് മരിച്ചു പോയി എന്നാ പറയേണ്ടത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒരുപാട് വയസ്സുകൾ മരിച്ചു പോവുകയാണ്, ഓരോ സെക്കൻഡുകളും മരിച്ചു പോവുകയാണ്. നമുക്ക് കിട്ടാൻ പോകുന്നത് കിട്ടുമോയെന്നും അറിയില്ല. അതായത് അടുത്ത നിമിഷം നമുക്കുള്ളതാണോ നമുക്കറിയില്ല. നമുക്ക് ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെ ലൈഫാണ് നമ്മളെ ജീവിതമെന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കുക. അടുത്തത് നമുക്ക് കിട്ടുമെന്നറിയില്ല, കഴിഞ്ഞത് നമ്മുടെ മരിച്ചു പോവുകയും ചെയ്തു കഴിഞ്ഞ സമയം. അപ്പോൾ ഇപ്പോഴുള്ള നിങ്ങളെ സമയമാണ്, നിങ്ങൾ ജീവിച്ചിരിക്കുന്ന സമയമാണ് ഏറ്റവും നല്ല സമയം. അത് ഏറ്റവും നല്ല രീതിയിൽ വിനിയോഗിക്കുക, ജീവിക്കുക, സന്തോഷമായിട്ട് ജീവിക്കുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. എന്തായാലും ഇത്രയും കേട്ടതിന് സന്തോഷം. Thank you, thank you very much.